അരിയിൽ ഷുക്കൂർ വധക്കേസിൽ കണ്ണൂർ ജില്ലാ സെക്രട്ടറി പി ജയരാജനും Kalliasseri M L A T V രാജേഷിനുമെതിരെ കൊലക്കുറ്റവും ഗൂഢാലോചന കുറ്റവും ചുമത്തി സി ബി ഐ കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെ കാസർകോട്ടെ ഇരട്ട കൊലപാതകവും സി ബി ഐ ഏറ്റെടുക്കണമെന്ന ആവശ്യം ശക്തമായതോടെ സി പി എം കൂടുതൽ പ്രതിരോധത്തിലായി. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിന് പിന്നാലെ പാർട്ടി ഇത്രയും ഒറ്റപ്പെടുന്ന മറ്റൊരു സംഭവം ഉണ്ടായിട്ടില്ല. കണ്ണൂർ മോഡൽ കൊലപാതക രാഷ്ട്രീയത്തിനെതിരെ മധ്യ കേരളത്തിലെയും തെക്കൻ കേരളത്തിലെയും പാർട്ടി പ്രവർത്തകർക്കും നേതാക്കൾക്കും കടുത്ത അമർഷമാണുള്ളത്. പല കമ്മിറ്റികളും ഇക്കാര്യം വിമർശനാത്മകമായി ചർച്ച ചെയ്യുന്നുണ്ട്. സി ബി ഐ വന്നാൽ കാസർകോട്ടെ ചില ഉന്നത നേതാക്കൾ കുടുങ്ങുമെന്ന് പാർട്ടി ഭയക്കുന്നുണ്ടെന്ന് സൂചനയുണ്ട്. ഇതുകൊണ്ടാണ് ആദ്യം തന്നെ സി ബി ഐ അന്വേഷണം വേണ്ടെന്ന് കോടിയേരി വ്യക്തമാക്കിയത്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ സി ബി ഐ അന്വേഷണം ഉണ്ടായാൽ വലിയ തിരിച്ചടിയാകുമെന്ന് സി പി എമ്മിന് ഉറപ്പാണ്. ശബരിമല വിഷയത്തിൽ എൻ എസ് എസും മറ്റു ചില ഹൈന്ദവ സമുദായ സംഘടനകളും പാർട്ടിക്കും സർക്കാരിനുമെതിരെ വാളോങ്ങി നിൽക്കുകയാണ്. പൊതുസമൂഹത്തിലെ ഒരു വിഭാഗവും എസ് എൻ ഡി പി യോഗവും കെ പി എം എസുമാണ് ഒപ്പമുള്ളത്. അവരെ കൂടി അകറ്റുന്ന നടപടിയാണ് കാസർഗോഡ് നടന്നത്. ഇതെല്ലാം മുൻകൂട്ടി കണ്ടാണ് എൻ എസ് എസ് നേതൃത്വവുമായി ചങ്ങനാശ്ശേരിയിൽ പോയി ചർച്ച നടത്താൻ തയ്യാറാണെന്ന് കോടിയേരി ഇന്നലെ വ്യക്തമാക്കിയത്. ഇടത് സാംസ്കാരിക നായകന്മാർക്കെതിരെ പ്രതിപക്ഷമടക്കം രംഗത്തെത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ ഇരട്ട കൊലപാതകത്തിനെതിരെ അവരും തിരിയാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ സി പി എം മറ്റൊരു പ്രതിസന്ധി ഘട്ടമായിരിക്കും നേരിടാൻ പോകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ കൊലപാതകം തന്നെയാകും പ്രധാന ചർച്ച. ലോക്കൽ കമ്മിറ്റി അംഗമായ പ്രതി പീതാംബരനെ പോലീസ് പ്രതിയാക്കും മുമ്പ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതും സി പി എമ്മിന് തലവേദനയായിരിക്കുകയാണ്. പ്രതി ചേർക്കും മുമ്പ് പുറത്താക്കിയത് എല്ലാം പാർട്ടി തന്നെ ആസൂത്രണം ചെയ്തതിന്റെ വ്യക്തമായ തെളിവാണെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പ് ആസൂത്രണം ചെയ്ത കൊലപാതകം ഇത്ര പെട്ടെന്ന് നടത്തുമെന്ന് പാർട്ടി ജില്ലാ കമ്മിറ്റിയിലെ പലരും പ്രതീക്ഷിച്ചിട്ടില്ല. ടി പി വധക്കേസിലും ഇതേ പിഴവാണ് സി പി എമ്മിന് പറ്റിയത്. ടി പിയെ വധിക്കാൻ മാസങ്ങൾക്ക് മുമ്പ് പദ്ധതിയിടുകയും രണ്ടു മൂന്ന് തവണ കൊലപാതക ശ്രമം നടത്തി പരാജയപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ഏതാനും ദിവസങ്ങൾക്ക് ശേഷം കൊടിസുനിയും സംഘവും ടി പിയെ വധിച്ചു. ആ തെരഞ്ഞെടുപ്പിൽ സി പി എം പരാജയപ്പെട്ടു. C P M M L A സ്ഥാനം രാജിവെച്ച് യു ഡി എഫ് സീറ്റിൽ മത്സരിച്ച സെൽവരാജാണ് അന്ന് തോൽപ്പിച്ചത്. ഷുക്കൂർ വധക്കേസിലെ കുറ്റപത്രം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് പി ജയരാജനും ടി വി രാജേഷും കോടതിയെ സമീപിക്കാനിരിക്കെയാണ്. കേസിനെ കുറിച്ച് പ്രതികരിക്കാൻ ജയരാജൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ജയരാജന് പിന്തുണയുമായി പിണറായി വിജയൻ എത്തിയില്ല എന്നതും ശ്രദ്ധേയമാണ്. കണ്ണൂരിലെ രാഷ്ട്രീയ നേതാക്കളുടെ സമവാക്യങ്ങൾ കുറെ നാളായി അത്ര ചേർച്ചയിലല്ല. അതും ജയരാജൻ പെടാൻ കാരണമായെന്ന് ആക്ഷേപമുണ്ട്.
വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ നിന്നോ വടകരയിൽ നിന്നോ മത്സരിക്കാൻ സാധ്യതയുള്ള നേതാവായിരുന്നു ജയരാജൻ. എല്ലാം സി ബി ഐ ശരിയാക്കി. ഇനി കാസർഗോട്ടെ ഇരട്ട കൊലപാതകം കൂടെ ഏറ്റെടുത്ത് സി ബി ഐ ശരിയാക്കിയാൽ ഇപ്പോൾ അറബിക്കടലിന്റെ തീരത്ത് മാത്രമുള്ള സി പി എം അപ്രത്യക്ഷമാകുമോ? പിണറായി അവസാനത്തെ സി പി എം മുഖ്യമന്ത്രിയാകുമോ? കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayali Vartha.